നമ്മൾ എന്തിനാണ് സ്റ്റുഡിയോ മിക്സ് ചെയ്യുന്നത്? അതിനുള്ള ഉത്തരമാണ് ഇത്, കേട്ടോട്ടോ.
ബ്രോ, സംഭവം അടിപൊളി. ഞാൻ ഫോണിൽ ചെയ്തിട്ട് മിക്സ് ചെയ്ത് എത്രത്തോളം ഇത് എഫക്റ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും എത്രയോ അടിപൊളി, മാഷാ അല്ലാ.
ഇതൊരാൾ മൊബൈൽ ഫോണിൽ പാടിയിട്ട് നമുക്ക് അയച്ചു, നമ്മളത് മിക്സ് ചെയ്ത് അയച്ചു കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് ആദ്യം അയാൾ അയച്ചിട്ടുള്ള റോ ഫയൽ ഒന്ന് കേട്ട് നോക്കാം.
പെരുന്നാളിൻ പിറവാനിൽ ചിരി തൂകി വിതുമ്പുന്നു ഗസ്സ മണ്ണിൽ വിശപ്പിന്റെ ആർത്തനാദങ്ങൾ.
ഓക്കെ, ഇതാണ് ആൾ പാടി അയച്ചിട്ടുള്ള റോ ഫയൽ. പക്ഷെ ഇതിൽ ഫോണിൽ പാടുമ്പോൾ ഉണ്ടാവുന്ന നോയ്സുകളും കാര്യങ്ങളും പിച്ച് ഔട്ടുകളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ആൾക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം.
പെരുന്നാളിൻ പിറവാനിൽ ചിരി തൂകി വിതുമ്പുന്നു ഗസ്സ മണ്ണിൽ വിശപ്പിന്റെ ആർത്തനാദങ്ങൾ. ശവ്വാലിൻ നമ്പിളി തേങ്ങുന്നു കരയുന്നു കുഞ്ഞിളം കൈക്കുമ്പിളാകെ രക്തഗന്ധങ്ങൾ.
അപ്പോൾ ഫോണിൽ ചെയ്ത ഫയൽ സ്റ്റുഡിയോ മിക്സ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ഇതുപോലെ നിങ്ങൾക്കും ഫോണിലൂടെ പാടി അയച്ചാൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് തരും. ഇതൊരു പെയ്ഡ് സർവീസാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മേലെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി.